നമസ്കാരം, Kerala hi-tech Farming എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. ആലപ്പുഴ ചേർത്തലയിലാണ് നമ്മളിന്നുള്ളത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ കൂട് കൊണ്ടുവന്നുള്ള വീട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ്. ഇതിപ്പോൾ നമ്മൾ കൂട് പറഞ്ഞാൽ 10 അടി നീളം, 6 അടി വീതി, രണ്ട് സൈഡിൽ 5 അടി, നടുവിൽ 6 അടി. വീട് പോലെ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിൽ 5 അടി ഉയരമുണ്ട്, നടുവിൽ 6 അടി ഉയരം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു ആട്ടുംകൂടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പരമാവധി എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. എന്നിട്ടുണ്ടെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്നൊന്നും വരില്ല. അപ്പോൾ വാട്സപ്പ് ചെയ്തിട്ടാൽ മതി കേട്ടോ, ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്കാണ്. അപ്പോൾ എന്ന് ഞാൻ പറഞ്ഞില്ലേ, 10 6 സൈസ്, 10 അടി നീളം, 6 അടി വീതി, രണ്ട് സൈഡിൽ 5 അടി ഉയരം, നടുവിൽ 6 അടി ഉയരം. പിന്നെ കാലിൻ്റെ ഉയരം 3 അടിയുണ്ട്. പിന്നെ കയറാനുള്ള റാമ്പുണ്ട്, പിന്നെ വേസ്റ്റ് ട്രേ ഉണ്ട്, ഫ്രണ്ടിൽ പുല്ലോടുണ്ട്, ബാക്കിൽ തീറ്റപാത്രമുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ളൊരു അടിപൊളി ഹൈടെക് ആട്ടും കൂട് കേട്ടോ. ഇതിൻ്റെ ഫ്ലോറൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് 2 2-ൻ്റെ ഫ്ലോറാണ്, ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉള്ളിൽ 2 പാർട്ടീഷനാണ് കൊടുത്തുള്ളത്. പിന്നെ സൈഡ് മെഷൊക്കെ 6 mm മെഷ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് 6 mm യൂസ് ചെയ്യാറായാലും കനം കുറവ് എന്തായാലും യൂസ് ചെയ്യാറില്ല. ഇപ്പം നിലവിൽ വരുന്നത് 6 mm ആണ്. ആ മെഷ് തന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടിച്ചിട്ടുള്ളത് എപ്പോക്സി പ്രൈമറാണ് കേട്ടോ. ചുറ്റും എപ്പോക്സി പ്രൈമർ ബ്ലാക്കാണ് അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും തുരുമ്പും കയറില്ല. പിന്നെ കാണില്ല, ഫ്രണ്ടിൽ ഫുൾ ലെങ്ത്തിൽ പുല്ലോട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ തീറ്റപാത്രം രണ്ട് കൂട്ടിലേക്കും തിന്നാൻ പറ്റുന്ന ലെവലിൽ ചെയ്തുള്ളൂ. പക്ഷേ പുല്ലൂട് നമ്മൾ ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. തീറ്റപാത്രം വെക്കാൻ വെച്ചാൽ 2 തീറ്റ അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 തീറ്റപാത്രം വെക്കണം. അങ്ങനെ വരാണെങ്കിൽ അത് ചിലർ പറയാറുള്ളൂ വേണം. കൂടുതലെല്ലാവരും പുല്ലൂട് തന്നെ വേണമെന്ന് പറയാം. കാരണം പുല്ലൂടിന് നമ്മൾ മെയിനായിട്ട് ചെയ്യുക. പിന്നെ പുല്ലൂടിന് കവറിങ് കൊടുത്തിട്ടുണ്ട്, തീറ്റപാത്രത്തിന് കവറിങ് കൊടുത്തിട്ടുണ്ട്. തീറ്റപാത്രത്തിന് കവറിങ് കൊടുത്തിട്ടുണ്ട്, പുല്ലൂടിനും കവറിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ക്ലോസ് ചെയ്തിട്ട് പിന്നെ വേണമെങ്കിൽ ലോക്ക് ചെയ്തിടാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള ജീവികളുടെ ശല്യമായിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കവറിങ് കൊടുക്കുന്നത്. ചിലർ കവറിങ് വേണ്ട അറിയും, അപ്പോൾ അതിൻ്റെ ചെറിയ റേറ്റ് വ്യത്യാസം വരാറുണ്ട്. ഇത് പ്ലാസ്റ്റിക് തീറ്റപാത്രം നമുക്ക് എടുത്ത് ക്ലീൻ ആക്കാനൊക്കെ പറ്റിയ തീറ്റപാത്രം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാത്രം തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മളെ ഫ്ലോറ് രണ്ട് രണ്ട് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നല്ല ഫ്ലോറാണ് കേട്ടോ. അത് ആ ക്വാളിറ്റി നമ്മളെപ്പോഴും വെച്ചാൽ സെക്കൻഡ് ക്വാളിറ്റി ഇഷ്ടംപോലെ വരുന്നുണ്ട്, ലോ ക്വാളിറ്റി ഒക്കെ വരുന്നുണ്ട്. നമ്മളത് ഫസ്റ്റ് ക്വാളിറ്റി തന്നെ യൂസ് ചെയ്യുള്ളൂ. നമുക്ക് പന്നി ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സെയിം ഫ്ലോർ തന്നെയാണ് കേട്ടോ അത്. അതുകൊണ്ട് പിന്നെ ഫ്രണ്ടിൽ പുല്ലൂട്, അത് അരക്കര മെഷാണ് നമ്മൾ സൈഡിലൊക്കെ അടിച്ചുള്ളത്. അപ്പോൾ അരക്കര മെഷ് അടിക്കുന്നത് വേറെ ഒന്നല്ല, നമ്മൾ ആദ്യമൊക്കെ ഒന്നുക്കൊന്ന് മെഷ് അടിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഒരു നന്നായി ആടിനെ വളർത്തുന്ന ചേട്ടൻ്റെ അവിടെ ചെന്നപ്പോൾ ആൾ പറഞ്ഞു, ഒന്നുക്കൊന്ന് വെച്ചാൽ ഈ പുല്ലുകൾ കുറച്ചൊക്കെ വേസ്റ്റ് പോകുന്നു, അവർക്ക് നന്നായിട്ട് വേസ്റ്റ് പോകുന്നു പറഞ്ഞു, കുറച്ചല്ല. പിന്നെ അടിയിൽ നമ്മൾ മെഷ് അടിച്ചത് വേറെ ഒന്നല്ല, ഈ ആദ്യം അടിയിൽ നമ്മൾ ഷീറ്റ് അടിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഷീറ്റ് അടിക്കുമ്പോൾ തുരുമ്പ് പെട്ടെന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അത് വെച്ചാൽ വെള്ളം മഴക്കാലൊക്കെ ആകുമ്പോൾ വെള്ളം തോട് വീഴും പുല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തുരുമ്പ് കയറും, ഷീറ്റ് ഓട്ടാകും. ഇത് മെഷാകുമ്പോൾ വെള്ളം മുഴുവൻ വാർന്നു പോവുകയും ചെയ്യും, അവർക്ക് കുറച്ച് കഴിഞ്ഞിട്ടാലും തിന്നാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഓരോരുത്തരും നമ്മൾ ചില ഐഡിയകൾ പറഞ്ഞു തരും, അപ്പോൾ നമ്മളതിലൊക്കെ മാറ്റം വരുത്താറുണ്ട് കേട്ടോ. കുറേയൊക്കെ അല്ലാതെ നമ്മളെ ഐഡിയ ഒന്നല്ല, കുറേയൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ ഐഡിയ, അറിയാം, ആടിനെ വളർത്തിയുള്ള പരിചയമുള്ളവരോട് ചോദിക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അതൊക്കെ നമ്മളതിൽ നമ്മളെ കൂട്ടിലൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്താൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. എന്നാലേ നമ്മൾ വിജയം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ എന്നും ഒരേ മോഡലിൽ പോയിട്ട് കാര്യമില്ലല്ലോ. കുറേയൊക്കെ ഐഡിയകളൊക്കെ മറ്റുള്ളവർ ഷെയർ ചെയ്താൽ അത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ചിലർ വീഡിയോ വിളിച്ചിട്ട് പറയാറുണ്ടാകും, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാറുണ്ട്, ഇങ്ങനെ ചെയ്ത് നോക്കിക്കൂടെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് വേണ്ട, നമുക്കൊരാൾക്ക് തലമുട്ടാണ്ട് നിൽക്കാൻ പറ്റും. 3.35-ന്റെ ഷീറ്റ് യൂസ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല ഗേജുള്ള കൂട് തന്നെയാണ് കേട്ടോ. 0.35 ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ പർലിങ്ങൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് 1.5 മുക്കാലാണ് കേട്ടോ. 1.25-ന്റെ ഡ്രസ്സ് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ചെയ്തുള്ളൂ. അപ്പോൾ നമുക്കത് ഓർഡർ തന്നിട്ടിപ്പോൾ നമ്മളെങ്ങനെ പോയാലും അഡ്വാൻസ് ചെയ്തിട്ട് ഒരു 20 അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മളത് ആദ്യമേ കസ്റ്റമറിനോട് പറഞ്ഞേൽപ്പിക്കും. അപ്പോൾ ചേച്ചി ഇതുപോലെ തന്നെ വിളിച്ച് മോനായിട്ട് സംസാരിക്കട്ടെ, മോന് ഭയങ്കര ഇൻട്രസ്റ്റാണ് ആടും ഇതിനൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ദിവസം വിളിച്ച് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു ഞാൻ അഡ്വാൻസ് അയക്കാം, പിന്നെ ദിവസം അഡ്വാൻസ് അയക്കാൻ അങ്ങനെ അയച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ടാ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടിട്ട് പലരും, അല്ലെങ്കിൽ ഇപ്പോൾ ഗൾഫിലിരുന്നിട്ട് മക്കളാ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും കണ്ട് വീഡിയോ കണ്ടിട്ട് അവർക്ക് അയച്ചു കൊടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് നമുക്ക് വർക്ക് വരാറ്. അവരിങ്ങനെ വിളിച്ച് പറയും ഇന്നയാളുടെ ഷെയർ ചെയ്തിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അതിനെല്ലാവരോടും പറയണത് പരമാവധി നിങ്ങൾ വീഡിയോ ഒക്കെ നിങ്ങളെ കർഷകരായുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് അവർക്ക് ഉപകാരപ്പെടും. നമ്മൾ ഒരു ഇതെല്ലാം കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ പോയി സെറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ചാർജ് വരുന്നുള്ള വണ്ടി വാടക വരും, എന്നാലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഓടാറുണ്ട്, നമുക്ക് സ്ഥിരം ഓടുന്ന വണ്ടിയായ കാരണം. അപ്പോൾ നമ്മൾ കണ്ണൂർ അതുപോലെ തന്നെ കാസർഗോഡൊക്കെ നമ്മൾ ചെറിയ കൂടൊക്കെ പാർസലൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ട്രിവാൻഡ്രത്തേക്ക് പാർസൽ അയച്ചു കൊടുക്കാറുണ്ട്. ഈ കൂടെയൊക്കെ ആകുമ്പോൾ നമ്മൾ തന്നെ പോകണം, എന്നാലേ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല എന്തായാലും.
പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇട്ട കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള വേസ്റ്റ് ഇട്ട കണ്ടാ. നമ്മൾ പണ്ടൊക്കെ ഇരുമ്പ് കോയിൽ ഷീറ്റാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ചുളിവ് ഷീറ്റ്, മറ്റേ നമ്മളെ ഡ്രസ്സിനടിക്കുന്ന സെയിം ഷീറ്റ് യൂസ് ചെയ്തിരുന്നത്. അതൊക്കെ ആകുമ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ ഹോൾ വീഴും, തുരുമ്പ് പിടിച്ച് ഹോൾ വീഴും. പിന്നെ എന്നും നമുക്ക് ചിലപ്പോൾ കസ്റ്റമറിന് ക്ലീൻ ആക്കാൻ പറ്റിയൊന്നും വരില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇവരുടെ മൂത്രമൊക്കെ തട്ടി പെട്ടെന്ന് കേടുവരാൻ ചാൻസ് കൂടുതലാണ് ഈ ഇരുമ്പാകുമ്പോൾ. ഇത് കാരണം നമ്മളിപ്പോൾ പ്ലാസ്റ്റിക്കാക്കി മാറ്റി. അപ്പോൾ അത് കാരണം അതങ്ങനെ പേടി വേണ്ട, പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരില്ല. അത്യാവശ്യം നല്ല സ്ലോപ്പും കൊടുത്തുള്ള കാരണം ക്ലീൻ ചെയ്യാനും സൗകര്യമാണ്. അതുപോലെ തന്നെ നമ്മളെ പാത്തി പൈപ്പിലേക്ക് വരും യൂറിനൊക്കെ. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഡ്രോപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ട് ചെയ്തുള്ളൂ കേട്ടോ കൂട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർ ഇതുപോലെ തന്നെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ പെൻഡിങ് വെച്ച് ഇതിനെ 10-20 ദിവസമൊക്കെ 20-25 ദിവസത്തിനുള്ളിലേക്ക് വരാറ്. പിന്നെ ഞാൻ എല്ലാവരോടും പറയും തിരക്കൂട്ടല്ലേ, തിരക്കൂട്ടുമ്പോൾ നമുക്ക് ആ കൂട് എങ്ങനെയും തീർത്ത് കൊടുക്കാനുള്ള ചിന്ത വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധ കുറയും. അപ്പോൾ എപ്പോഴും നമുക്ക് നല്ല വൃത്തിയിൽ ചെയ്യാൻ തന്നെ ആഗ്രഹം. വൃത്തിയിൽ ചെയ്യുമ്പോൾ നമുക്ക് സമാധാനമാണ്. കൊണ്ട് ചെല്ലുമ്പോൾ നിങ്ങളുടെ മുഖം കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഇപ്പോൾ ചേച്ചിയും മോനുണ്ടായിരുന്നു, നമുക്ക് കുറേ ഹെൽപ്പ് ചെയ്തു, മോനായാലും ചേച്ചിയായാലും. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ചേച്ചി പറഞ്ഞു നന്നായിട്ട് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കൂട് കൊണ്ട് ചെന്നാൽ അത് കസ്റ്റമർക്ക് ഇഷ്ടമാകുമ്പോഴാണ് നമുക്ക് സന്തോഷമുള്ളത്. നമ്മൾ ഇത്രയും വില കൂടിയ കൂട് കൊണ്ട് ചെല്ലുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോയില്ലേ, അവരുദ്ദേശിച്ച കൂടെ എല്ലാം പറയുമ്പോൾ നമുക്ക് അതോടെ മനസ്സ് പോകും. അപ്പോൾ അതിലും ഭേദം എപ്പോഴും നല്ല അഭിപ്രായം പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. എന്ന് വെച്ചിട്ട് പൊട്ടൊക്കെ കണ്ടിട്ട് നല്ല പറയണമെന്നല്ല കേട്ടോ പറയണത്, നല്ല കണ്ടപ്പോൾ നല്ല പറഞ്ഞോളൂ, അതാ ഞാൻ പറയണുള്ളൂ. ഇതെല്ലാവർക്കും നമ്മളെ കൂടെ ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ. അപൂർവം ചില മിസ്റ്റേക്കുകളൊക്കെ അതിപ്പോൾ എല്ലാത്തിലും വരും. ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് പോകാറുണ്ട്. ചിലർ ചില അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അതിനനുസരിച്ച് ചെയ്യും. അല്ല നമുക്ക് വെള്ളം ഒഴിച്ചാണ് യൂറിനൊക്കെ വന്നാൽ നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കൂടിൻ്റെ വിശേഷം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഓരോരുത്തരുടെ ഷെയറിങ്ങിലൂടെയാണ് നമ്മളുടെ വർക്കുകൾ വരുന്നത്, നമ്മൾ നാലാളറിയുന്നതും. അപ്പോൾ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്താ പറയുക, എല്ലാ അഭിപ്രായങ്ങളിലേക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി വിളിച്ച് എന്താ പറയുക, എന്നെ ഒന്നില്ലെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൽ വോയിസ് മെസ്സേജ് വിടാൻ സുഖമല്ലേ. വോയിസ് മെസ്സേജ് വിട്ടാൽ രാത്രിയാകുമ്പോൾ ഞാൻ എന്തായാലും വാട്സപ്പ് നോക്കും. മറ്റേത് ഇപ്പോൾ ചിലർ പറയും ഞങ്ങൾ കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ വിളിച്ചിട്ട് എടുത്തില്ല, അല്ലെങ്കിൽ എന്താ ചോദിച്ചാൽ നമുക്കതിന് മറുപടി ഇല്ല. ചില അതിന് മാത്രം കോളുകൾ വരും. ചിലപ്പോൾ ഒരു ദിവസം 150-200 കോളൊക്കെ വരുമ്പോൾ നമുക്ക് ഇവരൊക്കെ തിരിച്ചു വിളിക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതിലും ഭേദം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് നോക്കിയിട്ട് റിപ്ലൈ തരാൻ സുഖമാണ്. അപ്പോൾ എനിക്ക് ഓരോന്നിനും വോയിസ് വിട്ടാൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ചിലർ കമൻറ്റ് ഇടും. ഞാൻ ഇപ്പോൾ കമൻറ്റ് എനിക്ക് ശ്രദ്ധ കിട്ടാറില്ല നമുക്ക് നോക്കാൻ. വെച്ചാൽ എല്ലാത്തിലും നമുക്ക് കമൻറ്റ് ചെക്ക് ചെയ്തിട്ട് അതിന് റിപ്ലൈ കൊടുക്കാൻ, പിന്നെ അതിന് പിന്നെ അവർ രണ്ടാമത് ചോദിക്കാൻ നിൽക്കും. പിന്നെ വില പറയാൻ ചിലർ പറയാറുണ്ട്, വീഡിയോയിൽ വില പറയാത്ത എന്താ, വില പറയാത്ത എന്താ വെച്ചാൽ വില പറയാത്ത വേറെ ഒന്നും കൊണ്ടല്ല. ഒരു 5 കൊല്ലം മുമ്പ് പണിത കൂടിൻ്റെയൊക്കെ വീഡിയോ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് ആ വിലയ്ക്ക് തരുമെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് വില ഇടാനുള്ള നിർത്തിയത്. ആദ്യം ഞാൻ വില പറഞ്ഞിരുന്നു. ചെറിയ കൂടുകൾക്ക് ഇപ്പോഴും ഞാൻ വില ഇടുന്നുണ്ട്, വലിയ കൂടുകൾക്ക് വില പറയാത്തത് കൊണ്ടാണ്, വേറെ ഒന്നല്ല. ഇപ്പോൾ ഒരു 10 രൂപയോളം മെറ്റീരിയലും കൂടിയുണ്ട് കിലോന്. അപ്പോൾ അങ്ങനെ കൂടി കൂടി വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, റേറ്റ് കൂട്ടേണ്ടി വരും. അങ്ങനെ കൂട്ടേണ്ടി വരുമ്പോൾ നമ്മളെ പഴയ റേറ്റ് ആവില്ല. എന്തായാലും 1-2 കൊല്ലം കൂടുമ്പോൾ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ 5 കൊല്ലം മുമ്പത്തെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടൊക്കെ എനിക്ക് ചിലർ വിളിക്കാറുണ്ട്, എന്താ നിങ്ങൾ അന്ന് ഈ റേറ്റ് ആയിരുന്നല്ലോ എന്ന് വെച്ചാൽ ഞാനപ്പോൾ ചോദിക്കും, നിങ്ങൾ ആ വീഡിയോ ഒന്ന് നോക്കുക, ഏത് ഡേറ്റിലാണെന്ന് നോക്കുമെന്ന് അറിയും. അപ്പോൾ കാണുമ്പോൾ 5-6 കൊല്ലം മുമ്പത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. അതാണ് രസം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എന്താ പറയുക, ഇതിൽ റേറ്റ് പറയാത്തതും കമൻറ്റ് ചോദിക്കുമ്പോഴും റേറ്റ് പറയാത്ത കാരണം അതാണ്. കമൻറ്റ് വരെ എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച ടീമുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാത്തത്. അപ്പോൾ നമുക്ക് വാട്സപ്പിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, എനിക്ക് ഏത് കൂടിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസ് ചോദിച്ചാൽ നമുക്ക് അയച്ചു തരാനും സുഖമാണ്. നമ്മൾ ചെയ്ത കുറേ വീഡിയോസ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസും നമുക്ക് അയച്ചു തരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറയണത് എല്ലാവരോടും. എന്നാൽ ഇപ്പോൾ നമ്മൾ വില പറഞ്ഞു വിചാരിക്കുക, എന്നാലും ചിലർ വന്നിട്ട് പിന്നെയും കമൻറ്റ് ഇട്ട് ചോദിക്കും എത്രയാണ് റേറ്റ് എന്ന്. അപ്പോൾ പിന്നെ അതിലും നമ്മൾ മിണ്ടാണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ടാണ് കേട്ടോ വില പറയാത്തത്. അപ്പോൾ എല്ലാവരും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കൂടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ ആടുണ്ട്, പശുണ്ട്, കോഴി, എല്ലാ നല്ല കൃഷിയോട് താല്പര്യമുള്ളൊരു ചേച്ചിയാണ്. മോനും നല്ല ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.